വാർത്തയിലേക്ക്. ബഹിരാകാശ ഗവേഷണത്തെക്കുറിച്ച് പറയുന്നവർക്ക് മണ്ണിനടിയിൽപ്പെട്ടവരെ രക്ഷിക്കാൻ കഴിയാത്തത് രാജ്യത്തിന്റെ തന്നെ നാണക്കേടാണെന്ന് CITU സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു.
കോഴിക്കോട് സ്വദേശി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് രക്തസാക്ഷി മണ്ഡപത്തിൽ ഹെവി ഡ്രൈവേഴ്സ് യൂണിയൻ CITU നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എസ് ബി രാജു. പ്രകൃതി ദുരന്തത്തിൽ അർജുനെയും മറ്റു ചിലരെയും കാണാതായിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. അത്യാധുനിക സംവിധാനങ്ങളെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നവർക്ക് അർജുനെയും മറ്റുള്ളവരെയും കണ്ടെത്താനാവാത്തത് നാണക്കേടാണ്. കുടുംബങ്ങളുടെ വിലാപം കാണാൻ കഴിയാത്ത കർണാടക, കേന്ദ്ര സർക്കാരുകൾ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയത് തന്നെ കേരള സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ്. മത്സ്യത്തൊഴിലാളികൾ മുതലുള്ളവരെ രംഗത്തിറക്കിയാണ് കേരളം പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ടത്. ഓഫീസ് സമയമനുസരിച്ചല്ല പ്രകൃതി ദുരന്തങ്ങളെ നേരിടേണ്ടതെന്ന് കേരളം മാതൃകാപരമായി കാണിച്ചു തന്നതാണെന്നും എസ് ബി രാജു പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ ലോറി ഡ്രൈവർമാരുടെ സംഘടനയും ലോറി ഡ്രൈവേഴ്സും ട്രാൻസ്പോർട്ട് തൊഴിലാളികളും ഈ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഒരു ധർമ്മ സമരം ഇവിടെ നടത്താൻ പാലക്കാട് ജില്ലയിലെ ലോറി ഡ്രൈവർമാർ നിർബന്ധിക്കപ്പെട്ടതാണ്.
CITU joint secretary K Suresh അധ്യക്ഷനായി. എൻ ചൊക്കനാഥൻ, പ്രിന്റോ, എം ബിനകുമാർ, കെ ഗിരീഷ്, ഗോപാലൻ, ഷാഹുൽ ഹമീദ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.